അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കുമാറാവട്ടെ. നാളിതുവരെ നമ്മിൽ വന്നുപോയിട്ടുള്ള എല്ലാ അപരാധങ്ങളും പടച്ച റബ്ബ് അവന്റെ അളവറ്റ കാരുണ്യം കൊണ്ട് പൊറുത്തു മാപ്പാക്കി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ശിഷ്ടകാല ജീവിതം അവന്റെ ത്വാഅത്തിനായി ജീവിക്കാൻ പരിശുദ്ധമായ കലിമ ചൊല്ലി സന്തോഷത്തോടെ ഏറ്റവും ഖൈറായ ദിവസം, ഏറ്റവും ഖൈറായ സമയം അവനിലേക്ക് യാത്ര പോകാനും നമുക്കൊക്കെ ഉദവി നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർ അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയെ പിൻപറ്റി ജീവിക്കേണ്ടതിന്റെ പ്രാധാന്യവും അതിന്റെ മഹത്വവുമൊക്കെയാണ് കഴിഞ്ഞ ഏതാനും ആഴ്ചകളിലായി നാം സംസാരിച്ചു വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകൾ മനുഷ്യനെ മഹാപദവിയിലേക്ക് ഉയർത്തും എന്നതിന്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ, അത് കേവലം കുറേ സ്വപ്നങ്ങളോ അല്ലെങ്കിൽ ഉത്തമ സമൂഹ സമൂഹ സംവിധാനത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളോ അല്ല. യഥാർത്ഥ ലോകത്ത് പച്ചയായി പുലരുന്ന ചില നഗ്ന സത്യങ്ങളാണ് ശഫീഉനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകൾ എന്ന് പറയുന്നത്. ആ മാർഗത്തെ, ആ ചര്യയെ പിന്തുടർന്ന് ജീവിക്കുമ്പോൾ ലക്ഷക്കണക്കിന് മനുഷ്യർ അള്ളാഹുവിന്റെ ഔലിയാക്കളായി ഉയർന്ന പദവിയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു വിലായത്തിന്റെ പദവിയിലേക്ക്, സമുന്നതമായൊരു പദവിയിലേക്ക് ഒരു മനുഷ്യൻ എത്തിപ്പെടണമെങ്കിൽ അതിനുള്ള ഉത്തമമായിട്ടുള്ള ഒരു മാർഗം എന്നുള്ളത് പ്രവാചകന്റെ ചര്യയെ പിൻപറ്റുക എന്നുള്ളതാണ്.
പ്രിയമുള്ളവരെ, സ്വഹാബാക്കൾ വിലായത്തിന്റെ പരമമായ പദവിയിലെത്തിയവരാണ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്വഹാബാക്കൾ ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. ആ സ്വഹാബാക്കളൊക്കെ ഔലിയാക്കളുടെ പദവിയിലേക്ക് എത്തിയവരാണ്. അവർക്ക് തുല്യരായ ഒരു ഔലിയാക്കളെ ഈ സമൂഹത്തിൽ ഉണ്ടായിട്ടേയില്ല, ഇനി ഉണ്ടാകുകയുമില്ല. അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്വഹാബാക്കൾക്ക് തുല്യമായ ഒരു വലിയ അല്ലെങ്കിൽ ഔലിയാക്കൾ ഈ ലോകത്തുണ്ടായിട്ടുമില്ല, ഇനിയിട്ടുണ്ടാവുകയുമില്ല. അത്രയേറെ മഹത്തായ പദവിയും സ്ഥാനവും പവിത്രതയുമുള്ളവരാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബാക്കൾ എന്നുള്ളത് നമുക്ക് കാണാം. ഹദീസിൽ നമുക്ക് കാണാം. ഫവല്ലദീ നഫ്സി ബിയദിഹി ലൗ അൻഫഖ അഹദുക്കും മിസ്ല ഉഹദിൻ ദഹബൻ. ഒരാള് അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് ഒരുവൻ അവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉഹദ് മലയോളം സ്വർണം ഒരു മനുഷ്യൻ ചെലവഴിച്ചു, ഉഹദ് മലയോളം സ്വർണം ഒരു മനുഷ്യൻ ദാനം ചെയ്തു. എന്നാലും മാ ബലഗ മുദ്ദ അഹദിഹിം വലാ നസീഫഹു. മഹാനവറുകൾ പറയുകയാണ്, ഒരു മനുഷ്യൻ ഉഹദ് മലയോളം സ്വർണത്തെ ഒരു മനുഷ്യൻ ദാനം ചെയ്താലും സ്വഹാബാക്കളുടെ ഒരു പദവിയിലേക്കോ അവരുടെ മഹത്വത്തിലേക്കോ അവരുടെ സ്ഥാനത്തിലേക്കോ എത്തുകയില്ല എന്ന് മാത്രമല്ല, അതിന്റെ പകുതി പദവി പോലും കരസ്ഥമാക്കാൻ കഴിയില്ല. അത്രയേറെ മഹത്വപൂർണമായ ജീവിതം നയിച്ച, അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിച്ച, അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തെ ഇഞ്ചോടിഞ്ച് ചാണോട് ചാൺ പിൻപറ്റി ജീവിച്ചവരാണ് സ്വഹാബാക്കൾ എന്നുള്ളത്. മറ്റൊരാൾക്ക് ഒരിക്കലും ആ ഒരു നിലയിലേക്ക്, ആ ഒരു പദവിയിലേക്ക്, ആ ഒരു സ്ഥാനത്തേക്ക് ഉയരാൻ ഒരിക്കലും സ്ഥാന സാധ്യമല്ല. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു താബിഈങ്ങളോട് പറയുന്നുണ്ട്. താബിഈങ്ങൾ എന്ന് വെച്ചാൽ അള്ളാഹിന്റെ റസൂലിന്റെ സ്വഹാബാക്കളെ കണ്ട് ദീൻ പഠിച്ച ആളുകൾ, അള്ളാഹുവിന്റെ റസൂലിനെ കണ്ട് ദീൻ പഠിച്ച സ്വഹാബാക്കൾ. ആ സ്വഹാബാക്കളെ കണ്ട് ദീൻ പഠിച്ച ആ സ്വഹാബാക്കളെ കണ്ട് ദീൻ പഠിച്ച താബിഈകളോട് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, വല മഖാമു അഹദിഹിം സഅതൻ. അവർ അള്ളാഹിന്റെ റസൂലിന്റെ സ്വഹാബാക്കൾ, അവർ അല്പസമയമാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെലവഴിച്ചു ചെലവഴിച്ചിട്ടുള്ളൂ എങ്കിലും യഗ്നി മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറും മിൻ ഇബാദത്തി അഹദികും അർബഈന സന. നിങ്ങൾ നാൽപ്പത് വർഷം ഇബാദത്ത് ചെയ്താലും അവരുടെ ഇബാദത്തിന് തുല്യമായ ഇബാദത്താവൂല. സ്വഹാബാക്കളുടെ സ്ഥാനവും അവരുടെ മഹത്വവും എത്ര വലുതാണ്. മഹാനവർകൾ പറയാണ്, സ്വഹാബത്തിന് സ്വഹാബത്ത് ഒരു വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വളരെ കുറച്ച് സമയം മാത്രമേ ചെലവഴിച്ചിട്ടുള്ളൂ. വളരെ കുറച്ച് സമയം, വർഷങ്ങളോളം നബിയോടൊപ്പം നടന്നിട്ടില്ല. വളരെ കുറച്ച് സമയം മാത്രം നബിയോടൊപ്പം താമസിച്ച, നബിയോടൊപ്പം കഴിഞ്ഞുകൂടിയ ഒരു സ്വഹാബത്തിന്റെ പദവിയിലും സ്ഥാനത്തിലും എത്താൻ നിങ്ങൾ നാൽപ്പത് വർഷം ഇബാദത്ത് ചെയ്താലും സാധ്യമാകൂല.
അപ്പോ ആ സ്വഹാബത്തിന്റെ പദവിയും സ്ഥാനവും ഒക്കെ എത്ര ശ്രേഷ്ഠമാണ് സഹോദരങ്ങളെ. സ്വഹാബത്തിന് ശേഷം സഹാബത്തിന് ശേഷം അനേകം മഹാന്മാർ വിലായത്തിന്റെ സമുന്നതമായ പദവിയിലേക്ക് എത്തിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ പ്രമുഖരായി തീർന്നിട്ടുണ്ട്. അതിൽ ശ്രദ്ധേയനാണ് മഹാനായ ഗൗസുൽ ആലം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. പ്രിയമുള്ളവരെ, നമ്മൾ നിലകൊള്ളുന്നത് റബീഉൽ അവ്വൽ കഴിഞ്ഞ് റബീഉൽ ആഖിർ മാസത്തിലാണ്. റബീഉൽ ആഖിർ മാസം എന്നുള്ളത് മഹാനായ മുഹിയിദ്ദീൻ ശൈഖിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്മരണകൾ കുടികൊള്ളുന്ന ഒരു മാസമാണ് റബീഉൽ ആഖിർ മാസം. മഹാനായ മുഹിയിദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി ഹിജ്റ നാനൂറ്റി എഴുപതിൽ ഇറാനിലെ ജീലാൻ എന്ന് പറയുന്ന പ്രദേശത്താണ് മഹാനവർകൾ ജനിക്കുന്നത്. ഹിജ്റ ഹിജ്റ അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് റബീഉൽ ആഖിർ പത്തിനാണ് ഇറാഖിലെ ബഗ്ദാദിൽ വെച്ച് മഹാനവർകൾ വഫാത്താകുന്നത്. മഹാനായ മുഹിയിദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി പരിശുദ്ധമായ ഒരു ദീനിന്റെ തളർച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ ഉറക്കത്തിന് ശേഷം പരിശുദ്ധമായ ദീനിനെ പുനർജീവിപ്പിച്ച ഒരു വ്യക്തി എന്ന നിലയിലാണ് മുഹിയിദ്ദീൻ എന്നൊരു സ്ഥാനപ്പേര് മഹാനവർകൾക്ക് ലഭിക്കുന്നത്. പ്രിയമുള്ളവരെ, ആ മഹാനായ മുഹിയിദ്ദീൻ ശൈഖിന്റെ മഹത്വത്തെക്കുറിച്ച് ലോകത്തൊരാൾക്ക് സംശയമില്ല. കിതാബുകളൊക്കെ നമുക്ക് നമുക്ക് കാണാം. ആ മുഹിയിദ്ദീൻ ശൈഖിനോളം കറാമത്തുണ്ടായിരുന്ന ഒരു മനുഷ്യനും ലോകത്തില്ല എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊപ്പം നമ്മയൊക്കെ സ്വർഗത്തിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. പ്രിയമുള്ളവരെ, അവരെല്ലാം ഈ മഹത്തായ പദവിയിൽ എത്തപ്പെട്ടത് അങ്ങനെയാണ്. നമുക്ക് സ്വഹാബത്തിന്റെ ജീവിതം നമുക്കറിയാം. കേൾവിയും കേൾപ്പോരുമില്ലാതിരുന്ന, പറയത്തക്കതായ യാതൊരു മഹിമയും ഇല്ലാതിരുന്ന സമൂഹം അത്രയേറെ ദുഷിച്ച ഒരു കാലഘട്ടമായിരുന്നു സ്വഹാബത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്ന കാലഘട്ടം. ലഹരി ഒരു ഭാഗത്ത്, അക്രമം മറുഭാഗത്ത്, യുദ്ധം മറുഭാഗത്ത്, അങ്ങനെ കലാപങ്ങളുടെയും കാലുഷ്യങ്ങളുടെയും ലഹരീകതയുടെയും ആ മടിത്തട്ടിലേക്ക് ലയിച്ചു ചേർന്ന് ജീവിച്ച ഒരു ജനതയെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമുദ്ധരിപ്പിച്ചു. അവർക്ക് എങ്ങനെ ആ പദവിയിൽ എത്തിപ്പെടാൻ കഴിഞ്ഞു? അവർ എങ്ങനെ മഹത്വപൂർണ്ണമുള്ളവരായി തീർന്നു? അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യയെ പിൻപറ്റി ജീവിച്ചപ്പോഴാണ്. മുഹിയിദ്ദീൻ ശൈഖ് ഉൾപ്പെടെയുള്ള ഔലിയാക്കന്മാർ ആ മഹത്തായ പദവിയിലേക്ക് എത്തപ്പെട്ടത് എങ്ങനെയാണ്? അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തിനെ അവരുടെ ജീവിതത്തിന്റെ ഭാഗമായി സ്വീകരിച്ചപ്പോഴാണ്. അവരുടെ ജീവിതത്തിന്റെ എല്ലാ വശങ്ങളിലും അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവിതത്തിന്റെ ഭാഗമാക്കിയപ്പോ അവർ സമുന്നതമായ സ്ഥാനത്തെത്തിയെങ്കിൽ ആ സ്ഥാനത്തേക്ക് പ്രിയമുള്ളവരെ ഒരു വിലായത്തിന്റെ പദവിയിലേക്ക് എത്തിപ്പെടാൻ നമുക്കും സാധിക്കും. അത് സാധിക്കണമെങ്കിൽ സുന്നത്തെ അവന്റെ ജീവിതചര്യയാക്കി മാറ്റുക എന്നുള്ളതാണ്. അതല്ലാതെ യാതൊരു കുറുക്കു വഴികളും ആ രംഗത്തില്ല, യാതൊരു കുറുക്കു വഴികളും ആ രംഗത്തില്ല. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മൻ ആദാലി വലിയൻ ഫഖദ് ആദന്തുഹു ബിൽ ഹർബ്. എന്റെ വലിയനോട് ആരെങ്കിലും ശത്രുത വെച്ചാൽ ഞാൻ അവനോട് യുദ്ധപ്രഖ്യാപനം നടത്തി എന്ന് പറഞ്ഞിട്ട് അള്ളാഹിന്റെ ഹബീബിന്റെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ദീൻ പഠിച്ച മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, വമാ തഖറബ ഇലയ്യ അബ്ദി ബിശൈഇൻ അഹബ്ബ ഇലയ്യ മിമ്മാ ഇഫ്തറതുഹു അലൈഹി. എനിക്കിഷ്ടപ്പെട്ട ഫർളായ ഒരു കർമ്മങ്ങൾ അനുഷ്ഠിക്കാതെ ആരും അള്ളാഹുവുമായി അടുക്കാൻ സാധ്യമല്ല. അള്ളാഹുവുമായി അടുക്കുന്നതിന്റെ പ്രഥമമായ പടി എന്നുള്ളത് അവന്റെ ജീവിതത്തിൽ ഫർളായ കർമ്മങ്ങൾ കൃത്യമായിട്ടുണ്ടാവണം. തോന്നുമ്പോ, ക്ഷീണമില്ലാത്തപ്പോ, അവസരം കിട്ടുമ്പോ മാത്രം നിസ്കരിക്കുന്ന മനുഷ്യനായാ പോരാ. ജീവിതത്തിൽ കൃത്യമായി നിസ്കാരം നിലനിർത്തുന്ന, കൃത്യമായി നോമ്പനുഷ്ഠിക്കുന്ന, കൃത്യമായി ഹജ്ജ് നിർവഹിക്കുന്ന, കൃത്യമായി ദീനിന്റെ ആ ദീനിന്റെ ആ അടിസ്ഥാനപരമായിട്ടുള്ള ആ ഫർളായ കർമ്മങ്ങളെ നിർവഹിക്കപ്പെടുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുമായി അടുക്കാൻ സാധിക്കും. വലാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിനവാഫിലി ഹത്താ ഹത്താ ഉഹിബ്ബഹു. ഒരു മനുഷ്യൻ അള്ളാഹുമായി അടുത്തുകൊണ്ടേയിരിക്കും. ഫർളായ കർമ്മങ്ങൾ അനിവാര്യമാണ് മനുഷ്യന്റെ ജീവിതത്തിൽ. എന്നാൽ സുന്നത്തായ കർമ്മങ്ങൾ നിർവഹിക്കുക വഴി, ഓരോ സുന്നത്തുകളും അവന്റെ ജീവിതത്തിൽ കൊണ്ടുവരിക വഴി അള്ളാഹുവിലേക്ക് കൂടുതൽ കൂടുതൽ കൂടുതലായി ഒരു മനുഷ്യൻ അടുത്തുകൊണ്ടേയിരിക്കുമെന്ന് മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ളവരെ, ആ പ്രവാചകന്റെ ചര്യയെ ദിവസങ്ങളോളം ആഴ്ചകളിലെ ജുമാ പ്രസംഗങ്ങളിൽ നമ്മളിങ്ങനെ പ്രവാചകന്റെ സുന്നത്തുകളെ അനുധാവനം ചെയ്യുന്നതിനെ കുറിച്ച്, അതിന്റെ മഹത്വത്തെക്കുറിച്ച്, അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച്, അതിന്റെ നേട്ടത്തെക്കുറിച്ച് നമ്മളിങ്ങനെ കേൾക്കുകയാണ്. ആ കേട്ടത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങളും പരിവർത്തനങ്ങളും സൃഷ്ടിക്കാൻ നമുക്ക് സാധിച്ചു എങ്കിൽ പ്രിയമുള്ളവരെ, ഈ പ്രസംഗം കൊണ്ട് എനിക്കും നിങ്ങൾക്കും ഗുണമാണ്. അല്ലാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ കളയാനുള്ളതല്ല. പ്രിയമുള്ളവരെ, നാം മനസ്സിലാക്കണം, ഒരു വലിയ എന്ന് പറയുമ്പോൾ ആരാണ് വലിയ എന്നുള്ളത്? അങ്ങനെ ആകാൻ എന്താണ് മാർഗം? അതിന്റെ ഉത്തമമായി രണ്ട് കാര്യങ്ങളാണ് മേൽപ്പറഞ്ഞ ഹദീസിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. വമാ യതഖറബ വമാ യതഖറബു ഇലയ്യ അബ്ദി ബിശൈഇൻ അഹബ്ബ ഇലയ്യ മിമ്മാ ഇഫ്തറദ്തു അലൈഹി. ഫർളായ കർമ്മങ്ങൾ ചെയ്യുക, ഒപ്പം സുന്നത്തായ കർമ്മങ്ങൾ കൂടി അനുഷ്ഠിക്കുക, ഒപ്പം തിന്മയുടെ എല്ലാ വശങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ സാധ്യമായ പരിശ്രമങ്ങൾ മനുഷ്യൻ നടത്തുക എന്നുള്ളത്. ഇത്തരം കാര്യങ്ങൾ പൂർത്തീകരിച്ചാൽ അള്ളാഹുവുമായി അടുക്കാൻ നമുക്ക് സാധിക്കും. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അള്ളാഹുവുമായി അടുത്താൽ, ഒരാൾ വിലായത്തിന്റെ പദവിയിലെത്തിയാൽ, അള്ളാഹുവിന്റെ ഇഷ്ടം കരസ്ഥമാക്കിയാൽ, അള്ളാഹുവിന്റെ സ്നേഹം കരസ്ഥമാക്കിയാൽ അവനെ സംബന്ധിച്ചിടത്തോളം പിന്നെ പ്രയാസങ്ങളുടെ, കഷ്ടപ്പാടുകളുടെ, ബുദ്ധിമുട്ടുകളുടെ, സങ്കടങ്ങളുടെ ആവശ്യമേ ഇല്ല എന്ന് വിശുദ്ധമായ ഖുർആൻ പറയാണ്. അല്ലദീന ആമനു വകാനൂ യത്തഖൂൻ. ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്തി ജീവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ആ പദവിയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, മൻ ആദാലി വലിയൻ.
ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്. ഒരു വലിയനോട് ഒരാൾ യുദ്ധപ്രഖ്യാപനം നടത്തിയാൽ, ഒരു വലിയനൊരാൾ ആക്ഷേപിക്കുന്നു, അപഹസിക്കുന്നു, മോശമായി ചിത്രീകരിക്കുന്നു, കളിയാക്കുന്നു, അള്ളാഹുവിന്റെ ഔലിയാക്കളെ മോശമായി ചിത്രീകരിക്കുകയും അവമതിക്കുകയും ചെയ്യുന്നു, അവിടെ ആഖിബത്ത് മോശമാവാൻ സാധ്യത. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. ഒരു വലിയനോട് ഒരാൾ ശത്രുത വെച്ചാൽ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്, ഞാൻ അവനോട് യുദ്ധപ്രഖ്യാപനം നടത്തി എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ. അള്ളാഹു ഒരാളോട് യുദ്ധപ്രഖ്യാപനം നടത്തിയാൽ, അല്ലെങ്കിൽ അള്ളാഹു ഒരാളോട് യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞാൽ അവൻ നശിച്ച് നാമാവിശേഷമാകുക എന്നാണ് പറഞ്ഞതിന്റെ താല്പര്യം. രണ്ടേ രണ്ട് കാര്യങ്ങളിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ അവനോട് യുദ്ധപ്രഖ്യാപനം നടത്തി എന്ന വളരെ ജാഗ്രതയുള്ള വളരെ കണിശമായിട്ടുള്ള വാക്ക് രണ്ടേ രണ്ട് കാര്യത്തിൽ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഒന്നാമത്തത്, എന്റെ വലിയനോട് ആരെങ്കിലും ശത്രുത വെച്ചാൽ ഞാൻ അവനോട് യുദ്ധപ്രഖ്യാപനം നടത്തി. മറ്റൊന്ന് പലിശയുടെ കാര്യത്തിലാണ്, പലിശ വാങ്ങുന്നവനെ കുറിച്ചാണ് പറഞ്ഞത്, അവനോട് ഞാൻ യുദ്ധപ്രഖ്യാപനം നടത്തി. ഈ രണ്ടേ രണ്ട് കാര്യത്തിൽ മാത്രമാണ് അള്ളാഹു യുദ്ധപ്രഖ്യാപനം നടത്തിയിട്ടുള്ളത് അത് എന്ന് നമുക്ക് കിതാബുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. പ്രിയമുള്ളവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഔലിയാക്കളെ മിത്രങ്ങളായി സ്വീകരിക്കുക, സ്വാലിഹീങ്ങളെ മിത്രങ്ങളായി സ്വീകരിക്കുക, അത് നമ്മുടെ ജീവിതത്തിന്റെ ഉയർച്ചയുടെ വഴികളാണ്. അള്ളാഹുവിനെ അറിഞ്ഞ്, അള്ളാഹുവിനെ മനസ്സിലാക്കി, അള്ളാഹുവിന്റെ കൽപ്പനകളെ സ്വീകരിച്ച്, അവന്റെ നിരോധനങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന അവിടുത്തെ ജീവിതചര്യകളെ സ്വന്തം ജീവിതചര്യയായി സ്വീകരിച്ച് ജീവിച്ച സ്വാത്വികരായ ആളുകൾ, സ്വാലിഹീങ്ങളായ ആളുകൾ, ഔലിയാക്കളായിട്ടുള്ള ആളുകൾ, അവരെ സ്നേഹിക്കാനും അവരുമായി ബന്ധപ്പെടാനും അവരുമായി ഇടപഴകാനും അവരുടെ സാമീപ്യം കരസ്ഥമാക്കാനും കിട്ടുന്ന സമയങ്ങളിലൊക്കെ അവരുമായി ചെലവഴിക്കാനും ഒക്കെ നമ്മൾ തയ്യാറാകുന്നു എങ്കിൽ പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ അവരോടൊപ്പം നമ്മയും ഒരുമിച്ച് പോകും. മഹാനായ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ഹദീസ് ഉണ്ട്. ഖാല അനസുൻ ഫമാ ഫരിഹ്നാ ബിശൈഇൻ ഫറഹ്നാ ബിഖൗലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത മഅ മൻ അഹ്ബബ്ത. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വാക്ക് പറഞ്ഞു. എന്താ വാക്കെന്നറിയോ? അന്ത മഅ മൻ അഹ്ബബ്ത, ആരെ സ്നേഹിക്കുന്നുവോ നീ അവരോടൊപ്പമായിരിക്കും നാളെ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, നബിയുടെ ഈ വാക്ക്, നബിയുടെ ഈ വർത്തമാനം എന്നെ സന്തോഷിപ്പിച്ചതുപോലെ ഒരു വാക്കും എനിക്ക് സന്തോഷം ഉണ്ടാക്കിയിട്ടില്ല. അള്ളാഹിന്റെ ഹബീബിന്റെ ഈ വാക്ക്, നീ ആരെയാണോ സ്നേഹിക്കുന്നത് മോനെ അവരോടൊപ്പമായിരിക്കും നാളെ എന്ന് അള്ളാഹിന്റെ റസൂല് പറഞ്ഞ ഈ വാക്ക് എന്നെ സന്തോഷിപ്പിച്ചതുപോലെ വേറെ ഒരു കാര്യം കൊണ്ടും എനിക്ക് സന്തോഷം ഉണ്ടാക്കിയിട്ടില്ല. എന്താ മഹാനവറുകൾ അങ്ങനെ പറയാനുള്ള കാരണം? അനസ് റളിയല്ലാഹു അൻഹു തന്നെ പറയാണ്, ഫഅന ഉഹിബ്ബു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി തങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. വഅബാ ബക്രിൻ, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ സ്നേഹിക്കുന്നുണ്ട്. വഉമറ, ഉമർ റളിയല്ലാഹു അൻഹുവിനെ സ്നേഹിക്കുന്നുണ്ട്. വഅർജു അൻ അകൂന മഅഹും ബിഹുബ്ബി ഇലൈ ഇയ്യാഹും, അവരോടുള്ള സ്നേഹം കൊണ്ട് അവരോടൊപ്പം ചേരാൻ കഴിയുമല്ലോ എന്ന ഒരു സന്തോഷമാണ് എനിക്കുള്ളത്. വഇല്ലം അഅമൽ ബിമിസ്ലി അഅമാലിഹിം, അവരുടെ അമലുകളോടുള്ള അമലൊന്നും എന്നിലില്ല. അവർ ചെയ്തതുപോലെ ഒരു അമല് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഒരു സഹാബത്ത്, ഒരു മനുഷ്യൻ അള്ളാന്റെ റസൂലിനോടൊപ്പം വളരെ കുറഞ്ഞ സമയമാണ് ചെലവഴിച്ചുള്ളതെങ്കിലും ആ ചെലവഴിച്ച കുറഞ്ഞ സമയം ചെലവഴിച്ച ആ മനുഷ്യന്റെ ഇബാദത്തോളം ഇബാദത്തെത്താൻ നാൽപ്പത് വർഷം ഇബാദത്ത് ചെയ്താലും സാധ്യമാവില്ല എന്നാണല്ലോ. അപ്പോ അവരോടൊപ്പം ഒന്ന് ഇബാദത്തിൽ എത്തിപ്പെടാൻ കഴിഞ്ഞില്ലെങ്കിലും അവരെ സ്നേഹിക്കുന്നുണ്ട് എന്നത് എനിക്ക് വലിയ ആശ്വാസം. കാരണം അള്ളാന്റെ റസൂല് പറഞ്ഞത് അന്ത മഅമൻ അഹ്ബബ്ത, നീ ആരെ സ്നേഹിക്കുന്നുവോ അവരോടൊപ്പം. അമലില്ലെങ്കിലും ആ സ്നേഹം കൊണ്ട്, ആ സ്നേഹം കൊണ്ട് അവർക്ക് നൽകിയിട്ടുള്ള ആദരവ് കൊണ്ട്, അവർക്ക് നൽകിയിട്ടുള്ള ബഹുമാനം കൊണ്ട്, അവരോടുള്ള സ്നേഹം കൊണ്ട്, വാരിയെല്ല് കൊണ്ട് മൂടപ്പെട്ട ഹൃദയത്തിന്റെ അന്തരംഗത്ത് അവരോടുള്ള കറകളഞ്ഞ മഹബത്ത് കൊണ്ട് നാളെ അവരോടൊപ്പം ചേരാൻ കഴിയുമല്ലോ എന്ന എൻ്റെ ആഗ്രഹമാണ് എന്നെ സന്തോഷിപ്പിച്ചത് എന്ന് മഹാനവറുകൾ പറയുന്നത്. പ്രിയമുള്ളവരെ, സജ്ജനങ്ങളെയും ഔലിയാക്കളെയും സ്നേഹിക്കുക വഴി അള്ളാഹുവിന്റെ സ്നേഹം, അള്ളാഹുവിന്റെ അടുപ്പം, അവന്റെ സാമീപ്യം നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുപ്പം കരസ്ഥമാക്കിയാൽ, അള്ളാഹുവിന്റെ ഇഷ്ടക്കാരനായി മാറിയാൽ പ്രിയമുള്ളവരെ, പിന്നെ നമുക്കെന്താണ് ഭയപ്പെടാനുള്ളത്? നമ്മുടെ കാര്യങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുക്കും. അത്തരക്കാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, നമുക്ക് അള്ളാഹുവിന്റെ സഹായം ലഭിക്കണം. അള്ളാഹുവിന്റെ സഹായം ലഭിക്കാൻ അനിവാര്യമായ ഒരു ഘട്ടത്തിലൂടെയാണ് മുസ്ലിം സമൂഹം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ സഹായമല്ലാതെ, അള്ളാഹുവിന്റെ സഹായമല്ലാതെ മറ്റൊരു സഹായവും നമുക്ക് പ്രതീക്ഷിക്കാനില്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് മുസ്ലിം ഉമ്മത്ത് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ സഹായിക്കാൻ തീരുമാനിച്ചാൽ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ ഉയർത്താൻ തീരുമാനിച്ചാൽ, മുസ്ലിം ഉമ്മത്തിന്റെ ഇസ്സത്തിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തിപ്പിടിക്കാൻ തീരുമാനിച്ചാൽ, അതിനെ നശിപ്പിക്കാൻ, അതിനെ അതിനെ തകർക്കാൻ, അതിനെ ഉന്മൂലനം ചെയ്യാൻ, അതിനെ നശിപ്പിക്കാൻ, പരിശുദ്ധമായ ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും തകർക്കാൻ ലോകത്തൊരു മനുഷ്യനെ കൊണ്ട് സാധ്യമല്ല. അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യനെ തകർക്കാൻ ലോകത്തൊരു മനുഷ്യനെ കൊണ്ട് സാധ്യമല്ല. അപ്പൊ അള്ളാഹുവിന്റെ ഇഷ്ടം സമ്പാദിക്കുന്നവരായി നമ്മൾ മാറണം. കേവലം മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അള്ളാഹുവിന്റെ വലിയ സഹായത്തെ തേടേണ്ട അല്ലെങ്കിൽ ആഗ്രഹിക്കേണ്ട ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇന്ന് പ്രിയമുള്ളവരെ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുസ്ലിം സമൂഹം പീഡിപ്പിക്കപ്പെടുകയാണ്, കഷ്ടതയും പ്രയാസങ്ങളും അനുഭവിക്കപ്പെടുകയാണ്.
സന്തോഷത്തോടെയും സമാധാനത്തോടും സമാധാനത്തോടും കൂടി ജീവിച്ചു കൊണ്ടിരുന്ന, തെല്ലും ഭയമില്ലാതെ ജീവിക്കാമെന്നൊരു കാലത്ത് നാമൊക്കെ ആഗ്രഹിക്കുകയും അവകാശപ്പെടുകയും ചെയ്ത ഇന്ത്യയുടെ ചിത്രം തന്നെ മാറി, ഇന്ത്യയുടെ ഭരണം തന്നെ മാറി. ഇന്ത്യയുടെ പല പ്രദേശങ്ങളിലും, പ്രത്യേകിച്ച് ഉത്തരേന്ത്യ പോലുള്ള സ്ഥലങ്ങളിൽ മുസ്ലിമുകൾക്ക് ജീവിക്കാൻ അവകാശം നിഷേധിക്കപ്പെടുമ്പോ മുസ്ലിം സമൂഹം അവന്റെ ഒരു ആയുഷ്കാലം കൊണ്ട് നിർമ്മിച്ചു പൂർത്തിയാക്കിയ, സ്വപ്നം കണ്ട് നിർമ്മിച്ചു പൂർത്തിയാക്കിയ സ്വന്തം ഭവനത്തിൽ പോലും അന്തിയുറങ്ങാൻ അവസരം നിഷേധിക്കപ്പെടുമ്പോ പണിത് പൂർത്തിയാക്കിയ വീടിന്റെ ഹൗസ് വാമിങ് കഴിയുന്നതിന് മുമ്പ്, അവിടെ ഒന്ന് കയറിക്കിടന്ന് തലചായ്ച്ച് കൊതി തീരുന്നതിന് മുമ്പ് ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ ബുൾഡോസറുകൾ കയറ്റിയിറക്കി നശിപ്പിച്ചു കളയുന്ന വാർത്തകൾ ഉത്തരേന്ത്യയിൽ നിന്ന് നമ്മൾ കേൾക്കുന്നു എങ്കിൽ, പ്രിയപ്പെട്ടവരെ, മുസ്ലിമീങ്ങൾ തിങ്ങി താമസിക്കുന്നിടങ്ങളിൽ പടച്ച റബ്ബിന് സാഷ്ടാംഗം ചെയ്യുന്ന അള്ളാഹുവിന്റെ ഭവനങ്ങളെ നിമിഷ നേരം കൊണ്ട് തകർത്തെറിയുന്നു എങ്കിൽ, പടച്ച റബ്ബിനെ കുറിച്ച് പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന മദ്രസകളെ തകർത്തെറിയുന്നു എങ്കിൽ, പ്രിയമുള്ളവരെ, പ്രതികരിക്കാൻ കഴിയാത്തവരായി ഇന്ന് മുസ്ലിം സമൂഹം മാറുന്നു. ലോകത്തിന്റെ മൊത്തത്തിലുള്ള അവസ്ഥ നോക്കിയാൽ ഫലസ്തീനിന്റെ ഒക്കെ അവസ്ഥ എന്താ? കുടിക്കാൻ വെള്ളമില്ലാതെ, ഭക്ഷണമില്ലാതെ, പ്രിയമുള്ളവരെ, ഫലസ്തീനിന്റെ നമ്മുടെ മക്കളുടെ മുഖത്ത് നോക്കിയിട്ട് ഫലസ്തീനിലെ ഒട്ടിയ വയറുമായി ജീവിക്കാൻ കഴിയാതെ, വിശന്ന് അല്പം പോലും വെള്ളം കുടിക്കാൻ കഴിയാതെ, നിവർന്നു നിൽക്കാൻ കഴിയാതെ ശരീരമൊട്ടിപ്പോയ പ്രിയപ്പെട്ട മക്കളുടെ ആ ശരീരത്തെ കാണുമ്പോ പ്രിയമുള്ളവരെ, കരഞ്ഞു പോകാത്ത കണ്ണുകളില്ല, പിടയാത്ത ഹൃദയങ്ങളില്ല, വേദനിക്കാത്ത മനസ്സുകളില്ല. പ്രിയമുള്ളവരെ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുസ്ലിം സമൂഹത്തിന്റെ അവസ്ഥകൾ അതിഭീകരമായി പ്രയാസപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് മുസ്ലിം സമൂഹം മാറുമ്പോൾ നമുക്ക് കരണീയമായിട്ടുള്ളത്, നമുക്ക് രക്ഷയുടെ മാർഗമായിട്ടുള്ളത്, ലോകത്താരെയും നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി പ്രതീക്ഷിക്കാൻ പാടില്ല. യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ ശത്രുക്കൾ പരസ്പരം ശത്രുക്കളായിരുന്നവർ പോലും മുസ്ലിമീങ്ങളുടെ കാര്യം വരുമ്പോ ആ ശത്രുക്കൾ പോലും ഒന്നായി മുസ്ലിം സമൂഹത്തിനെതിരെ തിരിയുന്ന കാഴ്ചകൾ ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് കാണുമ്പോ ഒരിടത്തും ആശ്വാസത്തിന്റെ, ഒരിടത്തും സന്തോഷത്തിന്റെ, ഒരിടത്തും സമാധാനത്തിന്റെ ആശ്വാസത്തിന്റെ കരങ്ങൾ ഒരിടത്തുമേ നമുക്ക് കാണാനില്ല. നമുക്ക് കരണീയമായത്, നമുക്ക് രക്ഷയ്ക്കുള്ളത്, നമ്മെ പടച്ച നമ്മെ പടച്ച നമുക്ക് ഈ ദുനിയാവിൽ ജീവിക്കാൻ അവസരം നൽകിയ, എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ച പടച്ച റബ്ബിന്റെ സഹായം ഒന്ന് മാത്രമാണ്. അള്ളാന്റെ സഹായം നമുക്ക് കിട്ടണമെങ്കിൽ അള്ളാഹുവുമായി അടുക്കുക മാത്രമാണ് കരണീയമായിട്ടുള്ള മാർഗം. അള്ളാഹുവുമായി അടുക്കാൻ അവന്റെ സുന്നത്തിനെ ജീവിതത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് മാർഗം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കതിനെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും അള്ളാഹുവിന്റെ ഹബീബിനെ സ്നേഹിക്കാനും അവിടുത്തെ ചര്യയെ പിൻപറ്റാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.